ഈ നെയ്യാറ്റിൻകരയിലുള്ള ഈ ക്രിസ്ത്യൻ ഫെലോഷിപ്പിൻ്റെ രക്ഷാധികാരിയാണ് ഞാൻ. അവർക്ക് ഇവിടെ ചുറ്റുമുള്ള പള്ളികൾ ഞാനിവിടെ ഇവിടെയുണ്ട്. അവർക്ക് എപ്പോൾ വേണമെങ്കിലും എന്നോട് എന്നെ വന്ന് കാണാം, സംസാരിക്കാമൊക്കെ. ഓക്കെ, അവരൊരു അവർ നമ്മക്കാളും ശക്തിയുള്ള വിശ്വാസി സമൂഹമാണ്, സാമ്പത്തികമായും മറ്റുമൊക്കെ, സാമൂഹ്യമായും വിശ്വാസപരമായും അവർ വളരെ ശക്തിയോടെ പ്രവർത്തിക്കുന്നവരാണ്. അവ അവിടുത്തെ പാസ്റ്റർമാർ വളരെ കമ്മിറ്റഡാണ്. നമ്മുടെ അച്ഛന്മാരും അങ്ങനെ കമ്മിറ്റഡാണ്. നമ്മുടെ പ്രവർത്തനങ്ങൾ അവർ കാണുന്നുണ്ട്, അവരുടെ പ്രവർത്തനങ്ങൾ ഞാൻ കാണുന്നുണ്ട്. അവരെ അവരുടെ വിശ്വാസത്തിൽ നിലനിർത്താൻ അവർ വളരെയധികം പ്രവർത്തിക്കുന്നു. നമ്മളത് പ്രവർത്തിക്കുന്നു, നമ്മൾ പ്രവർത്തിക്കേണ്ടതാണ്. അങ്ങനെ ഒരു അടുപ്പം ഈ ഒരു അൻപതോളം പള്ളികളുണ്ട്, ഇടവകൾ ഈ നെയ്യാറ്റിൻകര ക്രിസ്ത്യൻ ഫെലോഷിപ്പിൽ. അവരങ്ങനെയൊക്കെ പലരും ഇവർ ഇവർക്ക് ഇവരുടെ എല്ലാ പ്രോഗ്രാംസിനും ഞാൻ പോകാറുണ്ട്, എന്നെ ക്ഷണിക്കാറുണ്ട്. അമരവിളയിൽ പല വർഷങ്ങളായിട്ട് ക്രിസ്മസ് സെലിബ്രേഷൻ ഉദ്ഘാടനം ഞാൻ എന്നെ വച്ചിരിക്കുകയാണ്. ഈ വർഷം ഞാൻ അദ്ദേഹത്തെ വിടാൻ നോക്കി, അദ്ദേഹത്തിന് സൗകര്യമില്ല. ഈ വർഷവും ഞാൻ തന്നെ പോകുന്നു. ഇവിടെ ക്രിസ്മസ്, ഇവിടുത്തെ ക്രിസ്മസും അങ്ങനെയൊക്കെയാണ് വരുന്നത്. അത് കാരണം അത് ഈ സ മറ്റ് സഭകളുമായിട്ടുള്ള സഹകരണത്തിനും ധാരണയ്ക്കും ആവശ്യമായ കാര്യങ്ങളാണ്. അവിടെ സി എസ് ഐ ബിഷപ്പിനെ എവിടെയൊന്നും കാണാറില്ല. അവർക്ക് പള്ളി കൂദാശയ്ക്ക് വരും, വല്ല അത്യാവശ്യ വലിയ മീറ്റിങ്സിനൊക്കെ വരും, പോകുന്നു. അവർക്കാർക്കും വ്യക്തിപരമായ ബിഷപ്പിനോട് അടുപ്പമൊന്നുമില്ല. കാരണം അങ്ങ് ദൂരെ, ഇവിടെയൊന്നും വരുന്നില്ല. എല്ലാവരും അവിടുത്തെ അവിടുത്തെ അച്ഛന്മാരാണ്, വൈദികരാണ് എന്ന ഒരു റിലേഷൻ. ഇവിടെ വരുമ്പോൾ എനിക്ക് ഇവരോടൊക്കെ കൂടുതൽ പരിചയം, കൂടുതൽ അടുപ്പം, ഇങ്ങോട്ടും അതൊക്കെ അങ്ങനെയാണ് അവർ പറയുന്നത്.